നമസ്കാരം. പ്രിയങ്ക ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് നേരെ വട്ടം വച്ച പ്രമുഖ യൂട്യൂബർക്കെതിരെ കേസെടുത്ത് പോലീസ്. കഴിഞ്ഞ ദിവസം പാണക്കാട് സാദിഖലി തങ്ങളുടെ വസതിയിൽ നടന്ന ഇഫ്താറിൽ പങ്കെടുത്ത ശേഷം തിരിച്ചു മടങ്ങവെയായിരുന്നു റോഡിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. വയനാട് എം പിയും കോൺഗ്രസ് ദേശീയ നേതാവുമായ പ്രിയങ്ക ഗാന്ധിയുടെ വാഹന വ്യൂഹത്തിന് മുന്നിലേക്കാണ് യൂട്യൂബർ കാർ ഓടിച്ച് കയറ്റിയത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തു. തൃശൂർ എളനാട് മാവുങ്കൽ വീട്ടിൽ അനീഷ് എബ്രഹാമിനെതിരെയാണ് മണ്ണുത്തി പോലീസ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസം രാത്രി മണ്ണുത്തി ബൈപ്പാസ് ജംഗ്ഷൻ സമീപത്ത് വെച്ചാണ് സംഭവം. പ്രിയങ്കയുടെ വാഹന വ്യൂഹം ഹോണടിച്ചതിൽ പ്രകോപിതനായാണ് യുവാവ് കാർ വട്ടം വെച്ച് തടഞ്ഞത്. കഴിഞ്ഞ ദിവസം പാണക്കാട് സാദിഖലി തങ്ങളുടെ വീട്ടിൽ വെച്ച് നടന്ന ഇഫ്താറിൽ പങ്കെടുത്ത ശേഷം നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു പ്രിയങ്ക ഗാന്ധി. യാത്രക്കിടെ വഴിയൊരുക്കാനായി പ്രിയങ്കയുടെ വാഹന വ്യൂഹം ഹോണടിച്ചു. ഇതോടെ പ്രകോപിതനായ യൂട്യൂബർ കൂടിയായ അനീഷ് എബ്രഹാം തന്റെ കാർ വാഹന വ്യൂഹത്തിന് മുന്നിൽ വട്ടം വെക്കുകയായിരുന്നു. ഉടനെ തന്നെ പോലീസ് സംഘം പുറത്തിറങ്ങി ഇയാളുടെ കാർ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. വാഹനം മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ പോലീസിനോട് തട്ടിക്കയറുകയും ചെയ്തു. താൻ ലക്ഷങ്ങൾ ഫോളോവേഴ്സുള്ള യൂട്യൂബർ ആണെന്നും തടയാൻ ശ്രമിക്കരുതെന്നും പറഞ്ഞ് ഇയാൾ പോലീസിനോട് തട്ടിക്കയറി. പോലീസ് ബലമായി ഇയാളുടെ വാഹനം കസ്റ്റഡിയിലെടുത്ത് യുവാവിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അതീവ സുരക്ഷയുള്ള വ്യക്തിയുടെ വാഹന വ്യൂഹത്തിന് നേരെ മനഃപൂർവ്വം ജീവൻ അപകടം വരുത്തും വിധം കാർ ഓടിച്ചു കയറ്റിയതിന് അനീഷിനെതിരെ പോലീസ് കേസെടുത്തു. വാഹന വ്യൂഹത്തിന് അപകടമുണ്ടാക്കാൻ ശ്രമിച്ചു, പോലീസിനെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി തുടങ്ങിയ വകുപ്പുകളാണ് അനീഷിനെതിരെ ചുമത്തിയത്. അതേസമയം ഞങ്ങൾക്ക് വണ്ടി ഓട്ടിക്കണ്ടേയെന്നും താൻ ആരെയും ഒന്നും ചെയ്തില്ലെന്നും യുവാവ് പോലീസിനോട് പറയുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് കേൾക്കാൻ കഴിയും. അതേസമയം ബോധപൂർവം വാഹനം ഓട്ടിച്ചു കയറ്റിയെന്നാണ് പോലീസ് പറയുന്നത്. വണ്ടൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് പോവുകയായിരുന്നു വയനാട് എം പിയായ പ്രിയങ്ക ഗാന്ധി. ഇതിനിടെയാണ് യുവാവ് വാഹന വ്യൂഹത്തെ തടസ്സപ്പെടുത്തിയത്. തൃശൂർ പിന്നിട്ട് മണ്ണുത്തിക്കടുത്ത് എത്തുമ്പോഴായിരുന്നു യുവാവ് വാഹനം തടസ്സപ്പെടുത്തിയത്. മുന്നിൽ പോയ പൈലറ്റ് വാഹനം അനീഷിന്റെ വാഹനത്തിന് പിന്നിലെത്തി കുറെ നേരം ഹോൺ മുഴക്കിയിരുന്നു. എന്നാൽ അനീഷ് വാഹനം മാറ്റി നൽകിയില്ല. കുറച്ചുനേരം കഴിഞ്ഞ് പൈലറ്റ് വാഹനം കടന്നു പോകാനായി സൈഡ് നൽകി. തുടർന്ന് പൈലറ്റ് വാഹനം കടന്നു പോയതിന് പിന്നാലെ വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു. വാണിയമ്പാറയിലേക്കായിരുന്നു അനീഷിന് പോകേണ്ടിയിരുന്നത്. എന്നാൽ ബോധപൂർവം വാഹനവ്യൂഹത്തിന് തടസ്സം സൃഷ്ടിച്ച് മണ്ണുത്തി ജംഗ്ഷനിലെ ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. ഈ സമയം അവിടെയുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെത്തിയാണ് അനീഷിന്റെ വാഹനം ബലമായി മാറ്റിയത്. പിന്നീട് പ്രിയങ്ക ഗാന്ധിയുടെ വാഹനം കടത്തിവിട്ടു. തുടർന്നാണ് യുവാവ് പോലീസിനോട് കയർത്ത് സംസാരിച്ചത്. താൻ വലിയ ബ്ലോഗറാണെന്നും നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ടെന്നും തന്റെ വാഹനം തടസ്സപ്പെടുത്തിയ പോലീസിന്റെ നടപടി ചിത്രീകരിച്ച് പ്രചരിപ്പിക്കുമെന്നും യുവാവ് പോലീസിനോട് പറയുന്നുണ്ട്. ഇസഡ് പ്ലസ് കാറ്റഗറി സുരക്ഷയുള്ള നേതാവാണ് പ്രിയങ്ക ഗാന്ധി. സംഭവത്തിൽ അന്വേഷണം നടക്കുകയാണെന്നും അനീഷിനെ ജാമ്യത്തിൽ വിട്ടയച്ചതായും മണ്ണുത്തി പോലീസ് വ്യക്തമാക്കി. ഇന്ന് വാഹനത്തിന്റെ രേഖകളുമായി ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.